Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വിജയം നേടാനായാൽ ബുൾഡോസർ കയറ്റി അവർ അയോധ്യയിലെ രാമക്ഷേത്രം തകർക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ ബാരാബങ്കിയിൽ വെള്ളിയാഴ്ച സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് മോദിയുടെ വിവാദ പരാമർശം. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അവരുടെ സഖ്യകക്ഷികളും അടങ്ങുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുന്ന പക്ഷം അവർ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്നതോടെ നമ്മുടെ രാംലല്ലയ്ക്ക് ടെന്റിലേക്ക് മടങ്ങേണ്ടി വരും. എവിടെയൊക്കെ ബുൾഡോസർ ഓടിക്കണമെന്നും എവിടെയൊക്കെ ഓടിക്കരുതെന്നും അവർ യോഗിജിയെ കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. പാർട്ടി വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്ന് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനു പിന്നാലെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആചാര്യ പ്രമോദ് കൃഷ്ണവും രാമക്ഷേത്രത്തിനെതിരെ കോൺഗ്രസും രാഹുലും പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നതായി ആരോപിച്ചിരുന്നു. ഇതിന് സമാനമായാണ് മോദി ഇന്ത്യ സഖ്യത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യത്തെയും മോദി കടന്നാക്രമിച്ചു. പ്രീണന രാഷ്ട്രീയത്തിന്റെ അടിമകളായി മാറിയിരിക്കുകയാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമെന്ന് മോദി പറഞ്ഞു. ജനങ്ങളുടെ മുമ്പാകെ താൻ സത്യം തുറന്നു കാട്ടുമ്പോൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് തനിക്കെതിരെ അവർ ആരോപിക്കുന്നതെന്നും മോദി കൂട്ടിച്ചേർത്തു. ജൂൺ 4 എന്ന ദിവസം അത്ര അകലെയല്ലെന്നും തിരഞ്ഞെടുപ്പിൽ NDA hat trick വിജയം നേടുകയും മൂന്നാമതും അധികാരത്തിലെത്തുകയും ചെയ്യുന്നതോടെ എല്ലാ സംശയവും ദൂരീകരിക്കപ്പെടുകയും ചെയ്യുമെന്നും മോദി പറഞ്ഞു. മുത്തലാഖ് നിർത്തലാക്കിയതോടെ രാജ്യത്തിന്റെ പകുതിയോളം ജനത BJPയോടൊപ്പമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന പ്രതിനിധികളെയാണ് ആവശ്യമെന്നും താമരയ്ക്ക് വോട്ട് ചെയ്താൽ മാത്രമേ അത് സാധ്യമാകൂ എന്നും മോദി പറഞ്ഞു. 100 cc engine കൊണ്ട് 1000 cc ബൈക്കിന്റെ വേഗത സാധ്യമാകുമോ എന്നും മോദി ഇന്ത്യ സഖ്യത്തെ പരിഹസിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകുന്നതോടെ വിദേശത്തേക്ക് പോകുന്നതിനായി കോൺഗ്രസ് സമാജ്വാദി നേതാക്കളായ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ടിക്കറ്റ് ബുക്ക് ചെയ്തതായി താൻ അറിഞ്ഞതായി ഫാത്തപൂരിൽ നടന്ന പ്രചാരണ പരിപാടിയിൽ മോദി പറഞ്ഞു. അവരുടെ സ്വപ്നങ്ങൾ തകർന്നു കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിന്റെ പരാജയത്തിന് രാഹുലിനെയും യാദവിനെയുമായിരിക്കും കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അവർ വിദേശത്തേക്ക് കടക്കുന്നതെന്നാണ് മോദി പറഞ്ഞത്. അഴിമതി കാണിക്കാനാണ് രാഹുലും യാദവും രാഷ്ട്രീയത്തിൽ തുടരുന്നതെന്നും തങ്ങളുടെ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ കുറ്റവാളികളെയും മാഫിയകളെയും പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തീവ്രവാദികളോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണെന്നും മോദി ആരോപിച്ചു.